പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ മാറി അച്ചൻകോവിലാറിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായിട്ടുള്ള ഒരു കാനന വിശ്വാസ കേന്ദ്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. കാടിൻ്റെ സ്വച്ഛതയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പൂർണ്ണമായിട്ടും കാടിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ ഏറ്റവും സമീപത്തായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടൗൺ കോന്നിയാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്നും കോന്നിയിലേക്ക് സ്ഥിരമായിട്ട് ബസ്സുകളുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും പത്തനംതിട്ട ജില്ലയിലേക്ക് ബസ് സൗകര്യം നിലവിൽ ലഭ്യമാണ്. സ്വന്തം വാഹനത്തിൽ വരുന്നവരാണെങ്കിൽ കോന്നിയിൽ നിന്നും കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ എലിയറയ്ക്കൽ എന്നൊരു ചെറിയ ജംഗ്ഷൻ എത്തിച്ചേരും. അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് തീരുമ്പോൾ ഇടത്തുവശത്തേക്ക് അച്ചൻകോവിൽ ചിറ്റാർ റോഡുണ്ട്. കോന്നി അച്ചൻകോവിൽ ചിറ്റാർ റോഡുണ്ട്. ആ റോഡിലേക്ക് പോകുമ്പോഴാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് സ്ഥിതി ചെയ്യുന്നത്. വാഹനം തിരിയുന്ന ജംഗ്ഷനിൽ തന്നെ ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് റോഡും വഴി കണ്ടുപിടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അതുമാത്രമല്ല, ഇവിടെ സ്ഥിരമായി ബസ് സൗകര്യം ഉള്ള റൂട്ടാണ്. പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സും സ്ഥിരമായിട്ട് തന്നെ പോകുന്നുള്ള റൂട്ടാണ്. ആ ബസ്സുകളുടെ ടൈമിങ്ങും അവിടെ അടുത്ത് തന്നെയായിട്ട് എൻ്റെ ബോർഡിൽ കാണിച്ചിട്ടുണ്ട്. ധാരാളം പഴക്കം അവകാശപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. പണ്ട് കാലത്ത് കല്ലേലി ഭാഗത്ത് കുടിയേറി പാർത്തുന്ന, കല്ലേലി ഭാഗത്ത് എത്തിച്ചേരുന്ന ജനത അവിടെ വെച്ചാരാധന നടത്തിയിരുന്ന ആ ഒരു പ്രദേശമാണ് പിന്നീട് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവായിട്ട് രൂപപ്പെട്ടത്. ഇത് ശരിക്കും ഈ റോഡ് കൊക്കാത്തോട് പോകുന്ന റൂട്ടാണ്. കോന്നി കൊക്കാത്തോട് റൂട്ടാണ്, ചിറ്റാർ കൊക്കാത്തോട് റൂട്ടാണിത്. അപ്പം ഈ റൂട്ടിനുള്ളിൽ തന്നെയാണ് നമുക്ക് ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അത് കടന്നിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഈ ഭാഗത്തൂടെയുള്ള യാത്ര വളരെ ആസ്വാദ്യകരമായിട്ടുള്ളൊരു യാത്രയാണ്. രണ്ട് ഭാഗത്തും മരങ്ങളും കാടും ഒക്കെ ആയിട്ട് നല്ലൊരു ആസ്വാദ്യകരമായിട്ടുള്ള യാത്രയാണ്. ഈ റോഡ് നേരെ പോകുന്നത് കൊക്കാത്തോടാണ്. കൊക്കാത്തോട് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ്, ഇടത് ഭാഗത്തായിട്ടാണ് കല്ലേലി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും തന്നെ പോകുന്ന വഴിക്ക് തന്നെ അച്ചൻകോവിൽ പോകാനുള്ള റൂട്ടുമുണ്ട്. ശ്രദ്ധിക്കണം, നമ്മൾ ഈ പോകുന്ന ഈ ജംഗ്ഷനിൽ എത്തിയിട്ട് ഇവിടുന്ന് ലെഫ്റ്റായിട്ടാണ് തിരിയേണ്ടത്. ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് നീങ്ങി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേരും. ആ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കല്ലേലി അമ്പലത്തിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതായിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് കൊക്കാത്തോട് ആ പോകുന്നതെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസും ID കാർഡും ഒക്കെ കാണിച്ച് അവിടെ രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമുക്കത് പോകാൻ പറ്റൂ. പിന്നും ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു പ്രദേശം മൊത്തമൊക്കെ വന്യമൃഗങ്ങളുടെ ആക്രമണമൊക്കെ ഉള്ള മേഖലയാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പം കാട്ടാനിറങ്ങും. അതുകൊണ്ട് വൈകുന്നേരം 6 മണിക്ക് ശേഷം യാത്ര അനുവദിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നമ്മുടെ ചാനലിന് വേണ്ടി അമ്പലത്തിലെ വിശേഷങ്ങളും ആരാധനാക്രമങ്ങളും ഒക്കെ പറയാൻ വേണ്ടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് അമ്പലത്തിന്റെ പ്രസിഡന്റായ അഡ്വക്കേറ്റ് CV Shantakumar സാറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
ചരിത്രപ്രസിദ്ധവും അതിപുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്ക് ട്രാവൽസ് ഡയറീസ് ബൈ മനോജിന് ഹൃദ്യമായ സ്വാഗതം. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് പഴമ കൊണ്ടും വിശ്വാസം കൊണ്ടും നാനാജാതി മതസ്ഥരുടെ ഇടയിൽ ഊരാളി അപ്പൂപ്പന്റെ വിശ്വാസം കൂടിയിരിക്കുന്ന ഏക കാനന വിശ്വാസ കേന്ദ്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. കോന്നി അച്ചൻകോവിൽ റോഡിൽ നമ്മുടെ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിന്റെ തിരുനടയിലേക്ക് കടന്നു വരുമ്പോൾ 41 തൃപ്പടികൾ കാണാം. 41 തൃപ്പടികൾ, 41 മണ്ഡല, ഒരു മണ്ഡലകാലത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് 41 മലദൈവങ്ങളെയാണ് ഈ 41 തൃപ്പടിയിൽ കുടിയിരുത്തി. എല്ലാ മലയാള മാസവും അതുപോലെ പത്താമുദയത്തിനും മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനും പടിപൂജയും ഇവിടെ സമർപ്പണം ചെയ്യുന്നുണ്ട്. മലദൈവങ്ങൾക്ക് പൂജ കൊടുക്കുന്ന ചടങ്ങാണ്. ആ 41 തൃപ്പടികൾ അല്ലെങ്കിൽ 41 മലദൈവങ്ങളെ സാക്ഷി വെച്ചാണ് ഒരു ഭക്തൻ അപ്പൂപ്പന്റെ തിരുമുറ്റത്തേക്ക്, തിരുനടയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ 41 മലദൈവങ്ങളുടെ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിയാണ് അപ്പൂപ്പന്റെ തിരുസന്നിധിയിലേക്ക് ഒരു ഭക്തൻ തങ്ങളുടെ സന്തോഷവും സങ്കടവുമായി കടന്നു വരുന്നത്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഏക കാനന വിശ്വാസ കേന്ദ്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. കോന്നി അരുവാപ്പുലം കരയിൽ അച്ചൻകോവിൽ നദിക്കരയിലാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് സ്ഥിതി ചെയ്യുന്നത്. 9 മലദൈവങ്ങൾക്ക് അധിപനായിട്ടാണ് ഭക്തജനങ്ങൾ ഊരാളി അപ്പൂപ്പനെ വിശ്വസിക്കുന്നത്. മലദേവനായിട്ടാണ് ഊരാളി അപ്പൂപ്പനെ ഭക്തജനങ്ങൾ മനസ്സിൽ കുടിയിരുത്തിയിരിക്കുന്നത്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ ഏറ്റവും ശ്രേഷ്ഠവും പരിപാവനവുമായ സമർപ്പണം താമ്പൂല സമർപ്പണമാണ്. വെറ്റില, അടയ്ക്ക, പാക്ക്, പുകയില, ഇളനീര്, കള്ള് എന്നിവ ഊരാളി അപ്പൂപ്പന് മലദേവന് സമർപ്പണം ചെയ്യുന്ന ഒരു ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് ഭക്തജനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താമ്പൂലം സമർപ്പിച്ച്, അതായത് അടുക്ക് മുറുക്കാൻ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തിയാൽ തങ്ങളുടെ ഏത് ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ശാശ്വത പരിഹാരമാകുമെന്നുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വിശ്വാസമാണ് ഇവിടെ കുടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മലയ്ക്ക് പടയണി, മലദൈവങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ, പ്രകൃതിയെ ആരാധിക്കുവാൻ, ജന്തു ജീവജാലങ്ങളുടെ സംരക്ഷണം, മാനവകുലത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ പ്രദേശത്ത് വനമേഖലയായിരുന്ന ഘോര വനമായിരുന്ന പ്രദേശത്ത് കുടിയേറി പാർത്ത പൂർവികരായിട്ടുള്ള പഴമക്കാർ, ഊരാളി പരമ്പര ആൾക്കാർ വെച്ചാരാധന നടത്തിയ ഇടമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിനുണ്ട്. കല്ലേലി മണ്ണും എന്നും ഈ പ്രദേശം അറിയപ്പെടും. കരപകുത്ത നാടായിട്ടാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് അറിയപ്പെടുന്നത്. പന്തളം 18 കര, തട്ട 8 കര, കോന്നി 300 കര, അരുവാപ്പുലം 500 കര എങ്ങനെയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിനെ പഴമക്കാർ വിശ്വാസം വരുന്നത്. അച്ചൻകോവിൽ വനനിരയാണ് നമ്മൾ ഈ നിൽക്കുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻ. നീലക്കൊടുവേലിയുടെ ഔഷധഗന്ധം പേറുന്ന അച്ചൻകോവിൽ നദിയാണ് സമീപത്തായി അപ്പൂപ്പൻകാവിനെ തൊട്ട് നമസ്കരിച്ച് ഒഴുകുന്നത്.
എന്നും ഊരാളി അപ്പൂപ്പന് ഭക്തജനങ്ങളുടെ വഴിപാടായി തങ്ങളുടെ കൃഷിയിടങ്ങളിൽ വിളയുന്ന നേന്ത്രക്കുലകളായാലും മറ്റ് വിഭവങ്ങളായാലും നടയിൽ സമർപ്പിച്ച് ഊരാളി അപ്പൂപ്പനോട് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നു വരുന്നത്. അപ്പൂപ്പൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനമെന്നൊരു പത്താമുദയമാണ്. മേടം 1 മുതൽ 10 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അപ്പൂപ്പൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നാനാ ദേശത്തു നിന്നുള്ള ഭക്തജനങ്ങൾ ഇവിടേക്ക് കടന്നു വന്ന് അപ്പൂപ്പന് താമ്പൂലം സമർപ്പിച്ച്, അപ്പൂപ്പന് പൊങ്കാല സമർപ്പിച്ച്, അപ്പൂപ്പന് നേർച്ച വഴിപാടുകൾ നടത്തിക്കൊണ്ട് ഇവിടെ ഒരു ഒത്തുകൂടൽ ചടങ്ങ് നടക്കുക. അതാണ് പത്താം ഉദയത്തിന് അപ്പൂപ്പന് പത്താം ഉദയമായിട്ടാണ് അപ്പൂപ്പൻ്റെ ജന്മദിനമായി കണക്കുന്നത്. അന്ന് ദേശത്തിൻ്റെ വിവിധ പ്രദേശത്ത് നിന്നെത്തുന്ന സ്ത്രീ ഭക്തജനങ്ങൾ ഈ പുണ്യ പൂങ്കാവനത്തിൽ ആദ്യത്തെ പൊങ്കാല സമർപ്പിക്കുന്ന ചടങ്ങുണ്ട്. തികച്ചും പ്രകൃതിയെ ആരാധിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഊരാളി ശ്രേഷ്ഠന്മാർ അപ്പൂപ്പൻ്റെ കളരിയിൽ ഭക്തജനങ്ങൾ താമ്പൂലം അല്ലെങ്കിൽ അടുക്ക് മുറുക്കാൻ വയ്ക്കുമ്പോൾ ഇവിടുത്തെ ഊരാളി ശ്രേഷ്ഠന്മാർ വിളിച്ചു ചൊല്ലി തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ട് ആ ഭക്തജനങ്ങളെ മടക്കി അയക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. താമ്പൂലം ആണ് ഏറ്റവും അപ്പൂപ്പൻ്റെ പ്രധാനപ്പെട്ട സമർപ്പണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. പിന്നീട് മലയ്ക്ക് പടയണി നടത്തും. മലയ്ക്ക് പടയണി എന്ന് പറയുമ്പം ഒരു കരിക്ക് മുതൽ 1001 കരിക്ക് വരെ അപ്പൂപ്പന് വഴിപാടായി ഇവിടെ സമർപ്പിച്ചുകൊണ്ട് മലയ്ക്ക് പടയണി, മലദൈവങ്ങളുടെ പ്രീതിക്കായി മലദൈവങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി നടത്തുന്ന വഴിപാടാണ് മലയ്ക്ക് പടയണി. അതെല്ലാ ദിവസവും രാവിലെ അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിൽ നടത്തുന്നുണ്ട്. വലിയ പടയണിയുമുണ്ട്, ചെറിയ പടയണിയുണ്ട്. വലിയ പടയണി പത്താമുദയത്തിനാണ്. അത് ഊരാളി ശ്രേഷ്ഠന്മാർ പത്താമുദയത്തിന് അപ്പൂപ്പൻ്റെ മലക്കളരിയിൽ സമർപ്പണം ചെയ്യുന്ന ചടങ്ങ് പത്താമുദയ വലിയ പടയണിയോടുകൂടി നടക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി അപ്പൂപ്പൻ്റെ മലക്കൊടിയും മലവില്ലും ദർശനത്തിനായി ഇവിടെ അപ്പൂപ്പൻ്റെ മല 999 മലയായിട്ടാണ് സങ്കല്പം. ആ മലവില്ലും മലക്കൊടിയും 999 മലയും മലയപ്പൂപ്പനുമായിട്ടാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ. അതുകൊണ്ട് കല്ലേലി അമ്മൂമ്മയും ഇവിടെ ആരാധിച്ചു വരുന്നുണ്ട്. ഈ വനാന്തരത്തിൽ കുടിയേറിപ്പാർത്ത ഒരുപറ്റം പഴമക്കാരുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള വിശ്വാസ കേന്ദ്രമായിട്ടാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിനെ അറിയപ്പെടുന്നത്. എല്ലാവർക്കും എപ്പോഴും ഇവിടേക്ക് കടന്നു വരാം. ഇവിടെ നടയടയ്ക്കുന്നില്ല. രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്തജനങ്ങൾക്ക് വന്ന് തങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കുന്ന ഒരു ഇടമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. അപ്പൂപ്പൻ്റെ താമ്പൂല സമർപ്പണം നടത്തുമ്പോൾ ഭക്തജനങ്ങൾ അപ്പൂപ്പൻ്റെ താമ്പൂലം വാങ്ങിയോ അല്ലെങ്കിൽ തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള അടുക്കാചാരങ്ങൾ ആദ്യമായി കല്ലേലി അമ്മൂമ്മയ്ക്ക് നമസ്കരിക്കണം. അവിടെ കല്ലേലി അമ്മൂമ്മയ്ക്ക് വട്ടിയും അതിൽ മുറുക്കാനും സമർപ്പിച്ച് തങ്ങളുടെ പ്രാർത്ഥന നടത്തി കല്ലേലി ഊരാളി അപ്പൂപ്പനെ നമസ്കരിച്ചതിന് ശേഷം അപ്പൂപ്പൻ്റെ നേരെ മുൻപിലായി അപ്പൂപ്പൻ്റെ തിരുനടയുടെ കാവലായി വടക്കഞ്ചേരി വല്യച്ഛനുണ്ട്. വടക്കഞ്ചേരി വല്യച്ഛനെ നമസ്കരിച്ചതിന് ശേഷം കല്ലേലി കൗള ഗണപതിയുണ്ട്. കരിഗണപതി എന്നും കൗള ഗണപതി എന്നും പറയും. കൗള ഗണപതിയെ നമസ്കരിച്ച് ഹരിനാരായണ തമ്പുരാനുണ്ട്. ഹരിനാരായണ തമ്പുരാൻ എന്ന് പറയുന്ന അപ്പൂപ്പൻ്റെ കുമ്പപ്പാട്ടാണ് അപ്പൂപ്പൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അപ്പൂപ്പൻ്റെ ജീവിതയാത്രയും അപ്പൂപ്പൻ്റെ ചരിത്രങ്ങളും ഉള്ളടക്കുന്ന പുരാതനമായ കുമ്പപ്പാട്ട്. അപ്പോൾ അതിൽ ഹരിനാരായണ തമ്പുരാനെ ഉണർത്തിച്ചുകൊണ്ട് പീഠത്തിൽ നമസ്കരിച്ചതിന് ശേഷം കല്ലേലിക്കാവിൻ്റെ കാവലായി നിൽക്കുന്ന കുട്ടിശാസ്താവായെന്നും അറിയപ്പെടുന്ന കുട്ടിച്ചാത്തൻ ഭഗവാനെ നമസ്കരിച്ച് പ്രദക്ഷിണം ചെയ്ത് പുറത്തിറങ്ങി അപ്പൂപ്പൻ്റെ ആദ്യ ഉരുവായിട്ടുള്ള മണിയനുണ്ട്. ഈ കാവിൻ്റെ എല്ലാമെല്ലാമായി വാണരുളിയ ഒരു ഭക്തൻ നടക്കി വെച്ച ഒരു വലിയ കാളക്കുട്ടിയായിരുന്നു. അതൊരു ശിവരാത്രി ദിനത്തിലാണ് അപ്രത്യക്ഷമായി മാറുന്നത്. അതിൻ്റെ സങ്കല്പമായ അപ്പൂപ്പൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ പദവി, അല്ലെ അപ്പൂപ്പൻ്റെ കാവിൽ സ്ഥാനം നൽകേണ്ട ആദ്യ ഒരു മണിയൻ ആണ് ഈ കാവിലെ ആദ്യത്തെ കാള, അല്ലെങ്കിൽ ആദ്യമേ നടക്കി വന്ന ഉരു. അതിന് നമസ്കരിച്ച ശേഷം മുന്നോട്ട് നീങ്ങി നമ്മുടെ ഈ കാവിൻ്റെ നിത്യനിദാനമായി നിൽക്കുന്ന അമ്മ സങ്കല്പത്തിലുള്ള പരാശക്തി അമ്മയും വനദുർഗയും, ആ പരാശക്തി അമ്മയും വനദുർഗയും വണങ്ങി നേരെ തൊട്ട് സമീപത്തായി നിൽക്കുന്ന നാഗ, കല്ലേലി ഈ പുണ്യപൂങ്കാവനത്തിൽ, ഈ അച്ചൻകോവിൽ പുണ്യപൂങ്കാവനത്തിൽ ഒട്ടനവധി ഈ വിഷസർപ്പങ്ങളും നാഗദൈവങ്ങളുമുണ്ട്. അപ്പോൾ ഈ കാവിൻ്റെ ഈ കാവലാളായി, അല്ലെങ്കിൽ രാഹുർദോഷമായാലും മറ്റ് കാലദോഷങ്ങളൊക്കെ നിൽക്കുന്നതിന് വേണ്ടി അപ്പൂപ്പൻ്റെ നടയിലിരിക്കുന്ന നാഗരാജാവിനും നാഗേഷിക്കും അവിടെ സ്ഥാനമുണ്ട്. അവിടെ താമ്പൂലവും അവിടെ മഞ്ഞളും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നേരെ വീണ്ടും അങ്ങോട്ട് നീങ്ങുമ്പോൾ ഈ കാവിൻ്റെ സങ്കല്പസ്ഥാനത്ത് നിൽക്കുന്ന കൊച്ചുകുഞ്ഞറുകല തമ്പുരാനുണ്ട്. കൊച്ചുകുഞ്ഞറുകല തമ്പുരാനെ നമസ്കരിച്ച് മടങ്ങി അവിടെ ആചാരങ്ങൾ നടത്തിയതിന് ശേഷം യക്ഷിയമ്മയുണ്ട്. ഈ കാവിൻ്റെ കാവലാളായി കല്ലേലി മണ്ണിൽ കുടിയിരിക്കുന്ന യക്ഷിയമ്മ സങ്കല്പമുണ്ട്. കുറേ അപ്പുറയിലായി തൊട്ട് സമീപത്തായി ഭാരത പൂങ്കുറവൻ ഭാരത പൂങ്കുറത്തി എന്ന സങ്കല്പത്തിൽ രണ്ട് പീഠങ്ങളുണ്ട്. അത് അവരപ്പൂപ്പനും അമ്മൂമ്മ സങ്കല്പത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഈ കല്ലേലി ദേശത്തിൽ നിന്നും മുൻകാലങ്ങളിൽ നമ്മുടെ കുറവൻ മലയിലേക്കും കുറത്തിമലയിലേക്കും പോയ ഒട്ടനവധി ആൾക്കാരുണ്ട്. പഴമക്കാർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ആ ആൾക്കാരുടെ അവർ പോയതിന് ശേഷം അവർ തിരികെ വന്നിട്ടില്ല. അപ്പോൾ അവരുടെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി അവരുടെ സങ്കല്പത്തിനും വേണ്ടി ആചാരം നടത്താണ് ഭാരത പൂങ്കുറവൻ ഭാരത പൂങ്കുറത്തി സങ്കല്പത്തിൽ അവിടെയും അടുക്ക ആചാരങ്ങൾ സമർപ്പിക്കുന്നു. പിന്നെ തൊട്ട് സമീപത്തായി പർണശാലയുണ്ട്. പർണശാല എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന ചരാചരങ്ങളായും ചരങ്ങളായുമുള്ള ദേവസങ്കല്പങ്ങളുണ്ട്. പുരാതനമായിട്ടുള്ള ചാവ്, അറുകല അങ്ങനെയുള്ള സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ അവർ വന്നു പോയിരിക്കുന്ന ഒരു അച്ഛനം വന്നു പോയി സഞ്ചരിച്ചിരിക്കുന്ന അല്ലെ യാത്ര പോയി മടങ്ങി വരുന്ന ഒരു സ്ഥിതി. അപ്പോൾ അവർക്ക് വന്ന് വിശ്രമിക്കാൻ വേണ്ടിയുള്ള ഇടമാണ് പർണശാല. നിരവധി അനവധി കഴിഞ്ഞു പോയ ഊരാളി പരമ്പരകളായിട്ടുള്ള ഊരാളി ശ്രേഷ്ഠന്മാർ പഴമക്കാരുണ്ട്. അവരുടെ ആത്മാക്കളെ കുടിയിരുത്തിയിരിക്കുന്ന സങ്കല്പസ്ഥാനമാണ് കല്ലേലി. പിതൃക്കളെ ആചരിച്ചുകൊണ്ടാണ് ഇവിടെ ആചാരം നടത്തുന്നത്. പിതൃപൂജയും പിതൃ തർപ്പണവും നടത്തുന്ന ഒരിടമാണ്. തൊട്ട് സമീപത്തായി പാലച്ചുവട്ടിൽ പുറങ്കളമുണ്ട്.
ഈ പുറങ്കളം എന്ന് പറയുമ്പോൾ അതും ഈ കല്ലേലി മണ്ണിൻ്റെ സംരക്ഷകരായി നിൽക്കുന്ന ദൈവിക ശക്തികളും അതുപോലെ മറ്റ് പ്രപഞ്ച ശക്തികളും കൂടിയിരിക്കുന്ന സങ്കല്പമാണ് പുറങ്കളം. അവർ പുറങ്കളത്തിന് കാവലായി നിൽക്കുന്നു എന്നൊരു സങ്കല്പമുണ്ട്. തൊട്ട് സമീപത്തായി ആശാൻ പീഠവും അതുപോലെ പിതൃക്കൾ എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ പിതൃക്കൾ അല്ലെങ്കിൽ ഈ മലയിൽ കുടിയേറി പാർത്ത ഒട്ടനവധി ആത്മാക്കളുടെയും അല്ലെങ്കിൽ പൂർവികരായിട്ടുള്ളവരുടെയും സ്മരണ പുതുക്കുന്ന സ്ഥലം കൂടിയാണ് ആ ആശാൻ പീഠവും അല്ലെങ്കിൽ നമ്മുടെ പിതൃപൂജ നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നമസ്കരിച്ച ശേഷമാകുമ്പോൾ അപ്പൂപ്പൻ്റെ ദർശന സൗഹൃദം പൂർണ്ണമാവുകയാണ്. അതിനുശേഷം വന്ന് നമ്മുടെ അപ്പൂപ്പൻ്റെ തിരുക്കളരിയുണ്ട്. തിരുക്കളരിയിൽ മൂർത്തി, മലയുടെ മൂർത്തിയും അതുപോലെ പാണ്ഡ്യദേശത്തിന് അധിപതിയായ പാണ്ഡി ഊരാളി അപ്പൂപ്പനും ഉണ്ട്. അത് ഇടത്തും വലതുമായി മലയുടെ 999 മലയുടെ ഇടതും വലതുമായി മലയുടെ മൂർത്തിയും പാണ്ഡ്യ ദേശത്തിന് അധിപനായ പാണ്ഡി ഊരാളി അപ്പൂപ്പൻ്റെ സങ്കല്പമായി നിൽക്കുന്നു. അപ്പോൾ ഇവരുടെ സംരക്ഷണനായി 999 മലയും തൊട്ട് നേരെ കല്ലേലി ഊരാളി അപ്പൂപ്പനും ദർശനവും. ഈ ആചാരമാണ് ഇവിടെ നടത്തി വരുന്നത്. അന്നദാനം എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ അന്നദാനം ഇവിടെയുണ്ട്. ഇവിടെ വരുന്ന ഒരു ഭക്തൻ പോലും വിശന്നു പോകാൻ പാടില്ല എന്നുള്ളതാണ് പഴമക്കാരായി ഊരാളി അപ്പൂപ്പൻ്റെ അരുളിപ്പാടായി നൽകുക. അതുകൊണ്ട് ആരും തന്നെ ഇവിടെ വന്നിട്ട് ഒരിക്കലും വിശന്നു പോകാൻ പാടില്ല. 365 ദിവസവും ഇവിടെ അന്നദാനം നടത്താം. ഭക്തജനങ്ങളുടെ വഴിപാടായിട്ടും അല്ല, കാവിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ എല്ലാ ദിവസവും അന്നദാനം, അതിനുള്ള വിഭവങ്ങൾ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചു തരുന്നുണ്ട്. അന്നദാനം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വഴിപാടായിട്ട് മീനൂട്ടുണ്ട്, ആനയൂട്ടുണ്ട്, വാനരയൂട്ടുണ്ട്. എന്നും നിത്യ സന്ദർശകരായി നിൽക്കുന്ന വാനരകുലജാതന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട് ഇവിടെ, വാനരന്മാരുണ്ട്. അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിൽ എപ്പോഴും അപ്പൂപ്പൻ്റെ ഈ പുണ്യ പൂങ്കാവിൽ കാവിൽ ഓടിക്കളിക്കുന്ന വാനരന്മാർ ഇവിടെ നിത്യ സന്ദർശകർക്കെന്നും കൗതുകം ഉണർത്തുന്നതാണെങ്കിലും ഒരു ദിവസം പോലും അവരിവിടെ മാറി നിൽക്കാറില്ല. എല്ലാ ദിവസവും വാനര സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നു. അതുപോലെ കാവിൻ്റെ ചുറ്റുമായി വനപ്രദേശമാണെങ്കിൽ തന്നെ ഇവിടെ കാട്ടാനയുടെയും അല്ലെങ്കിൽ ഗജവീരന്മാരുടെയും നിത്യ സന്ദർശനവും അതുപോലെ നിരവധി വന്യമൃഗങ്ങളുടെയും കേന്ദ്ര സ്ഥാനമായിട്ടാണ് വരുന്നത്. അവരുടെ ഈ വന്യമൃഗങ്ങളൊക്കെ കാവിന് സംരക്ഷകനായി നിൽക്കുന്നു എന്നുള്ള വിശ്വാസം. പ്രകൃതിയും മനുഷ്യനും ജന്തുജീവജാലങ്ങളുടെയും എല്ലാം ഒരു സംഗമ ഭൂമിയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. 999 മലദൈവങ്ങൾക്കധിപനായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസമായി നിലനിൽക്കുന്നത്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ ഈ ചരിത്രവും ചടങ്ങുകളും നാടിൻ്റെ നാനാഭാഗത്തിലേക്ക് അറിയിക്കുന്ന ശ്രീ മനോജിന് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ പേരിലുള്ള എല്ലാവിധമായ നന്ദിയും രേഖപ്പെടുത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും ദർശനവും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.